നമസ്കാരം. ഞാൻ കടമേരി ഉണ്ണികൃഷ്ണൻ, കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമി ജനറൽ സെക്രട്ടറിയാണ്. വിഖ്യാത കഥകളി ആചാര്യൻ ശ്രീ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ആശാൻ സ്ഥാപിച്ച ചേലിയ Kathakali Vidyalayam കൊയിലാണ്ടിയിൽ ഏപ്രിൽ 28 മുതൽ മെയ് 10 വരെയുള്ള ദിവസങ്ങളിലായി കഥകളി പഠന ശിബിരം നടക്കുകയാണ്. പ്രസിദ്ധരായ ആചാര്യന്മാർ കഥകളി വേഷം, കഥകളി സംഗീതം, ചെണ്ട, ചുട്ടി, മദ്ദളം തുടങ്ങിയ കഥകളിയുടെ വിവിധ ഭാവങ്ങളിൽ, വിവിധ തലങ്ങളിൽ പരിശീലനം നൽകുന്നു. അതുപോലെ ഓട്ടംതുള്ളൽ തുടങ്ങിയ ക്ഷേത്രകലകളിലും ഈ പഠന ശിബിരത്തിൽ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഈ പരിശീലന ശിബിരത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നതോടൊപ്പം നിങ്ങളേവരെയും ഈ ഒരു പരിശീലന ശിബിരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.